നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. സൗദി അറേബ്യയിൽ കോവിഡ് വാക്സിന്റെ ബൂസ്റ്റർ ഡോസ് ഇനി പതിനാറ് വയസ്സ് മുതൽ ലഭ്യമാകുമെന്ന് ആരോഗ്യ മന്ത്രാലയം അറിയിച്ചു. രണ്ടാം ഡോസ് കുത്തിവയ്പ്പെടുത്ത് മൂന്ന് മാസം കഴിഞ്ഞ പതിനാറ് വയസ്സോ അതിനു മുകളിലോ പ്രായമുള്ളവർക്കെല്ലാം ബൂസ്റ്റർ ഡോസിന് ബുക്ക് ചെയ്യാവുന്നതാണ്. നേരത്തെ പതിനെട്ട് വയസ്സ് മുതലുള്ളവർക്കായിരുന്നു ബൂസ്റ്റർ ഡോസ് വിതരണം ഉണ്ടായിരുന്നത്. കോവിഡിനെയും പുതിയ വകഭേദമായ ഒമിക്രോണിനെയും തടയുന്നതിൽ പതിനാറ് വയസ്സ് മുതലുള്ളവർ ബൂസ്റ്റർ ഡോസ് നൽകേണ്ടതിന്റെ പ്രാധാന്യം ആരോഗ്യ മന്ത്രാലയം ചൂണ്ടിക്കാട്ടി. സമൂഹത്തിലാകമാനം കോവിഡിനെതിരെയുള്ള പ്രതിരോധശേഷി കൈവരിക്കുന്നതിന് വാക്സിൻ ബൂസ്റ്റർ ഡോസ് എടുക്കുവാൻ രാജ്യത്തെ പൗരന്മാരോടും വിദേശികളോടും ആവശ്യപ്പെടുന്നതായി മന്ത്രാലയം അറിയിച്ചു. ഇതിനിടെ രാജ്യത്തുടനീളം ഇതുവരെ പതിനഞ്ച് ലക്ഷത്തി നാൽപ്പത്തിനാലായിരത്തി അറുന്നൂറ്റി അറുപത്തെട്ട് ഡോസ് ബൂസ്റ്റർ ഡോസ് വാക്സിനുകൾ വിതരണം ചെയ്തതായും സൗദി ആരോഗ്യ മന്ത്രാലയം അറിയിച്ചു. സൗദി അറേബ്യയിൽ ഭീഷണിയായി പുതിയ കോവിഡ് കേസുകളുടെ പ്രതിദിന എണ്ണം നാനൂറിലേക്ക് അടുക്കുകയാണ്. കഴിഞ്ഞ ഇരുപത്തിനാല് മണിക്കൂറിനിടയിൽ മുന്നൂറ്റി എൺപത്തി ഒൻപത് പേർക്ക് കൂടിയാണ് കോവിഡ് സ്ഥിരീകരിച്ചത്. നിലവിലെ രോഗികളിൽ നൂറ്റി ഇരുപത്തിനാല് പേർ സുഖം പ്രാപിച്ചു. ഒരു മരണം കൂടി രാജ്യത്ത് റിപ്പോർട്ട് ചെയ്തതായി സൗദി ആരോഗ്യ മന്ത്രാലയം അറിയിച്ചിട്ടുണ്ട്. രാജ്യത്ത് ഇതുവരെ റിപ്പോർട്ട് ചെയ്ത ആകെ കേസുകളുടെ എണ്ണം അഞ്ച് ലക്ഷത്തി അൻപത്തിരണ്ടായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റിയഞ്ചായി. ആകെ രോഗമുക്തി കേസുകൾ അഞ്ച് ലക്ഷത്തി നാൽപ്പതിനായിരത്തി എണ്ണൂറ്റി അറുപത്തിയെട്ടാണ്. ആകെ മരണസംഖ്യ എണ്ണായിരത്തി എണ്ണൂറ്റി എഴുപത്തിയൊന്നായി. ഇന്നലെ രാജ്യത്താകെ മൂന്ന് കോടി ഇരുപത്തിയെട്ട് ലക്ഷത്തി ഒൻപതിനായിരത്തി മുന്നൂറ്റി എൺപത്തി മൂന്ന് കോവിഡ് പി സി ആർ പരിശോധന നടത്തിയതായി ആരോഗ്യ മന്ത്രാലയം അറിയിച്ചു. രാജ്യത്തെ കോവിഡ് മുക്തി നിരക്ക് തൊണ്ണൂറ്റിയെട്ട് ശതമാനവും മരണനിരക്ക് ഒന്ന് ദശാംശം ആറ് ശതമാനവുമായി തുടരുകയാണ്. അസുഖബാധിതരായി ആകെയുള്ള മൂവായിരത്തി അൻപത്തി ആറ് പേരിൽ മുപ്പത്തിമൂന്ന് പേരുടെ നില ഗുരുതരമാണ്. ഇവർ രാജ്യത്തെ വിവിധ ആശുപത്രികളിൽ തീവ്രപരിചരണ വിഭാഗത്തിൽ ചികിത്സയിലാണ്. ബാക്കിയുള്ളവരുടെ സ്ഥിതി തൃപ്തികരമാണ്. ബൂസ്റ്റർ ഡോസ് കാലപരിധി കുറച്ചതിനു പിന്നാലെ ആവശ്യമുള്ളപ്പോൾ ബുക്ക് ചെയ്ത് ബൂസ്റ്റർ ഡോസ് വാക്സിൻ എടുക്കാനുള്ള സംവിധാനം നിലവിൽ വന്നിരുന്നു. ആരോഗ്യവകുപ്പിന്റെ സൈഹത്വി എന്ന മൊബൈൽ ആപ്പ് വഴി ബൂസ്റ്റർ ഡോസിന് ബുക്ക് ചെയ്യാവുന്നതാണ്. രണ്ട് ഡോസ് പൂർത്തിയാക്കിയ എല്ലാവർക്കും ബൂസ്റ്റർ ഡോസിനായി ബുക്ക് ചെയ്യാമെന്നും അധികൃതർ അറിയിച്ചിട്ടുണ്ട്. സൗദി അറേബ്യയിൽ കുട്ടികൾക്കും കോവിഡ് പ്രതിരോധ വാക്സിൻ കുത്തിവയ്പ് ആരംഭിച്ചിരുന്നു. അഞ്ചു മുതൽ പതിനൊന്ന് വരെ പ്രായക്കാർക്കായ കുട്ടികൾക്കാണ് കോവിഡ് വാക്സിനേഷൻ ആരംഭിച്ചതെന്ന് സൗദി ആരോഗ്യ മന്ത്രാലയം അറിയിച്ചു. കുട്ടികളുടെ ഈ വിഭാഗത്തിൽ കോവിഡ് ബാധിക്കാൻ കൂടുതൽ സാധ്യതയുള്ളവർക്ക് മുൻഗണന നൽകുമെന്ന് മന്ത്രാലയം വ്യക്തമാക്കിയിട്ടുണ്ട്. പന്ത്രണ്ട് വയസ്സിന് മുകളിലുള്ള വിവിധ പ്രായക്കാരുടെ വാക്സിനേഷൻ പുരോഗമിക്കുകയാണ്. ഇതുവരെ കുത്തിവെച്ച ഡോസുകളുടെ എണ്ണം അഞ്ച് കോടി കടന്നിരിക്കുകയാണ്. മുതിർന്നവർക്ക് ബൂസ്റ്റർ ഡോസും നൽകി തുടങ്ങിയിട്ടുണ്ട്. രണ്ട് ഡോസ് എടുത്ത് ആറു മാസത്തിന് ശേഷം രക്തത്തിലെ ആന്റിബോഡിയുടെ അളവ് കുറയാനുള്ള സാധ്യത കണക്കിലെടുത്താണ് ആറോ അതിലധികമോ മാസം പൂർത്തിയായവർ ബൂസ്റ്റർ ഡോസ് സ്വീകരിക്കണമെന്ന് അധികൃതർ അറിയിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഫെബ്രുവരി ഒന്ന് മുതൽ ബൂസ്റ്റർ ഡോസ് സ്വീകരിക്കാത്തവർക്ക് വ്യാപാര, വാണിജ്യ, കായിക, സാംസ്കാരിക സ്ഥാപനങ്ങളിലോ പൊതുചടങ്ങുകളിലോ സർക്കാർ സ്വകാര്യ സ്ഥാപനങ്ങളിലോ വിമാനങ്ങളിലോ പൊതുഗതാഗത സംവിധാനങ്ങളിലോ പ്രവേശന വിലക്ക് ഉണ്ടാകും. ന്യൂസ് ഡെസ്ക് Pravasi Malayali.